ഞാൻ ദൈവത്തിന്റെ വാക്കിന് വില കൊടുക്കുന്നവനാണ്. ഈശോയിൽ സ്നേഹിതരെ, ക്രൂശിന്റെ ചാരെ എന്ന തപസ്സുകാല ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ന് എന്നെ സവിശേഷമായി പ്രചോദിപ്പിച്ച ഒരു വചനം, ദൈവത്തിന്റെ വചനം യെശയ്യാ അൻപത്തിയഞ്ച് പത്ത് പതിനൊന്ന് ആണ്. അവിടെ ഇപ്രകാരമാണ് നാം വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ധ്യാനിക്കാനായി ദൈവം നമ്മോട് സംസാരിക്കുന്നത്. മഴയും മഞ്ഞും ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകുന്നു. വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എന്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അതെ, ഈ ധ്യാനത്തിലേക്ക്, തപസ് ധ്യാനത്തിലേക്ക് കടന്നിരിക്കുന്ന നമുക്ക് മനനം ചെയ്യാം. ഞാൻ ദൈവത്തിന്റെ വാക്കിന് വില കൊടുക്കുന്നവനാണോ? വില കൊടുത്താൽ ഫലം സുനിശ്ചിതം. നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലമായിരിക്കില്ല ഒരു പക്ഷെ. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ഫലം പ്രതീക്ഷിച്ച് നാം ദൈവത്തിന്റെ വാക്കിന് ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ ഫലം ലഭിക്കുകയില്ല തന്നെ. ദൈവത്തിന്റെ വചനം ശ്രദ്ധ കൊടുത്ത് ദൈവം എനിക്ക് ഇതിന്റെ ഫലം ഉറപ്പായും തരും എന്ന് ഹൃദയത്തിൽ, മനസ്സിൽ, ആത്മാവിൽ സ്വായത്തമാക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനത്തിന് നമുക്ക് നൂറ് ശതമാനം നമ്മെ തന്നെ സമർപ്പിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ നാം കാണുന്നല്ലോ, ഗബ്രിയേൽ ദൂതനോട് പറയുന്ന പരിശുദ്ധമ്മയുടെ മറുപടി, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങ് പറയും പോലെ അങ്ങയുടെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ ലോകത്തിലേക്ക് ദൈവത്തിന്റെ വാക്കുകൾ നിറവേറ്റുവാനായി അയക്കപ്പെട്ടവരാണ് നമ്മ ഓരോരുത്തരും. ആകയാൽ ദൈവത്തിന്റെ വചനത്തിന് കാതോർക്കാൻ, അനുദിനം ദൈവത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാൻ, ഗ്രഹിക്കാൻ, ആത്മാവിന്റെ ജ്വാലയാൽ നിറയാൻ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
കാൽവരിക്കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായി.